ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഹാദിക്ക് ഞാൻ വൈകുന്നേരം കൊടുക്കുന്ന ഒരു കുറുക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് കുറേ കൊടുത്തായിരുന്നു, പിന്നെ മടുപ്പായിട്ട് നിർത്തി വെച്ചതായിരുന്നു. ഇപ്പോൾ വീണ്ടും ഞാനിത് കൊടുത്ത് തുടങ്ങുകയാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതാണ്, വൈകുന്നേരം കൊടുക്കാൻ പറ്റുന്ന ഒരു കുറുക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മളിത് വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ രാവിലെ കൊടുക്കുന്ന ആളുകൾ രാത്രി വെള്ളത്തിലിട്ടും വെക്കണം, എന്നാലേ ഇത് ആവുള്ളൂ. അവിൽ അപ്പം തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ടാവും, പക്ഷെ മറ്റുള്ളതൊക്കെ നേരത്തെ തന്നെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി വെക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അവിലാണ് കേട്ടോ, അത് മട്ട അവിലാണ്. അവില് നന്നായി കഴുകി വെച്ചിട്ടുള്ള അവിലാണ്. പിന്നെ കറുത്ത മുന്തിരി, കുരുവില്ലാത്ത മുന്തിരി ഞാൻ വെള്ളത്തിലിട്ട് പുതിർത്തിയതാണ്. പിന്നെ ഇതാണ് അണ്ടിപ്പരിപ്പും ഈത്തപ്പഴവും. പിന്നെ രണ്ട് ബദാം വെള്ളത്തിട്ട് പുതിർത്തിട്ട് തൊലി കളഞ്ഞ് വെച്ചതാണ്. പിന്നെ ഇതിൽ ഷുഗറും നമ്മൾ ആഡ് ചെയ്യണ്ട, ഈത്തപ്പഴം ഇടുന്നത് കൊണ്ട് തന്നെ ഷുഗറിൻ്റെ ആവശ്യമില്ല. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഒരു മിക്സിൻ്റെ ജാറിലേക്ക് നമുക്ക് ആദ്യം ഇതൊക്കെ ഇട്ട് കൊടുക്കാം. വെള്ളമില്ലാതെ വേണം ഫസ്റ്റ് ഇട്ട് കൊടുക്കാൻ. ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമുക്ക് അവിലരക്കാൻ. അപ്പം ഇത് ഞാൻ രാവിലെ ഇട്ട് വെച്ചതാണ്. നാലു മണിക്കാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാത്രി ഇട്ട് വെക്കുകയാണെങ്കിൽ രാവിലെ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം ഇതുണ്ടാക്കാനേ പറ്റും. രാവിലെ വെള്ളത്തിലിട്ടിട്ട് എന്നാലേ പൊതിരുള്ളൂ. നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് കുറച്ച് ക്രഷായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അവിൽ ചേർത്ത് കൊടുക്കാം. വെള്ളവിൽ യൂസ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് ഇതാണ്. ഈ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മുന്തിരിൻ്റെ ഈന്തപ്പഴത്തിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരഞ്ഞ് കിട്ടാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാല് ചേർക്കുന്നവർക്ക് പാല് ചേർക്കാം. ആദിക്കിപ്പോൾ ഒരു വയസ്സോ പത്ത് മാസവും ആയിട്ടുണ്ട്. ഇപ്പം പാല് കൊടുക്കാം, പക്ഷെ ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കൊരു വരകുന്ന കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സ് ഇതാക്കിയിട്ട് കുറച്ചുകൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. അടിച്ചെടുക്കുമ്പോൾ പാലൊഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം.
ഒന്ന് കുറുക്കിയെടുക്കാം. മധുരം നിങ്ങൾക്ക് കുട്ടികൾക്ക് മധുരമില്ലാതെ കഴിക്കൂലെങ്കിൽ ഇത് ചെറിയ മധുരം ഉണ്ടാവുള്ളൂ, ഈന്തപ്പഴത്തിൻ്റെ ആ മധുരേ. മധുരം വേണമെന്നുണ്ടെങ്കിൽ കൽക്കണ്ടം ചേർക്കാം. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ച് വലിയ മോനായതുകൊണ്ട് തന്നെ നമുക്കിത് ഇത്ര കരച്ചെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ചായി ഇവന് കൊടുത്തിട്ട് മടിയായപ്പോൾ നിർത്തിയതായിരുന്നു. അപ്പോൾ വീണ്ടും കുറച്ച് ദിവസം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ മതി, കാരണം അവിലല്ലേ ഒന്ന് ഒന്നും കൂടെ ടൈറ്റാവും. അപ്പം നമുക്കിത് ഓഫ് ചെയ്യാം. ഇതൊരു ആഴ്ചയിൽ ആഴ്ച വരെ നമ്മൾ കൊടുത്താൽ തന്നെ കുട്ടികൾ നല്ല തൂക്കം വെക്കും കേട്ടോ. ആദ്യം ഇത് കഴിച്ചപ്പോൾ നല്ല വെയിറ്റൊക്കെ കൂടിയിരുന്ന്, പിന്നെ നിർത്തി. പിന്നെ എന്തെങ്കിലും ഒരു പനി എന്തെങ്കിലുമൊക്കെ വരുമല്ലോ മക്കൾക്ക്, അങ്ങനെ ആകുമ്പോൾ പിന്നെ ഇതാവും, വീണ്ടും ഇതാവും. അപ്പം നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം, അവർക്ക് നല്ല ഇഷ്ടമാവും. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബായ്.